പിണറായിയുടെ മുഖം മിനുക്കിയതിന് നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സംസ്ഥാന സർക്കാരിന്റെയും പരിപാടിയുടെയും ഒക്കെ പോസ്റ്റർ അടിച്ച് മുഖം മിനുക്കിയതിന് അറുപത്തേഴ് ലക്ഷം കൂടി അനുവദിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ അതിരൂക്ഷ വിമർശനങ്ങളുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. പിണറായിയുടെ മുഖം മിനുക്കിയതിന് വീണ്ടും ലക്ഷങ്ങൾ അനുവദിച്ചോ എന്നാണ് പുതിയ ചോദ്യം. ഈ മാസം അഞ്ചിന് അറുപത്തി ഏഴ് ലക്ഷത്തി പതിനെണ്ണായിരം രൂപയാണ് പിണറായിയുടെ മുഖം മിനുക്കിയതിന് അനുവദിച്ചത് എന്നാണ് വിമർശനം. നവകേരള സദസ്സിന് മുഖ്യമന്ത്രിയുടെ പോസ്റ്റർ അടിച്ചതിന് ഏഴ് കോടി നാൽപ്പത്തിയേഴ് ലക്ഷം ഈ മാസം രണ്ടിന് അനുവദിച്ചതിന് പിന്നാലെയാണ് അറുപത്തിയേഴ് ലക്ഷത്തി പതിനെണ്ണായിരം കൂടി അനുവദിച്ചിരിക്കുന്നത്. ഈ അറുപത്തിയേഴ് ലക്ഷത്തി പതിനെണ്ണായിരം എന്തിനൊക്കെയാണ് നൽകിയതെന്നുള്ളതും ചർച്ചയാക്കിയിരിക്കുകയാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ. നവകേരള സദസ്സ് പരിപാടിയുടെ പ്രചാരണാർത്ഥം കലാജാഥ സംഘടിപ്പിച്ചതിന് അനുവദിച്ചത് ഇരുപത് ലക്ഷം രൂപയാണ്. നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ് കലാജാഥയുടെ മൊത്തം ചെലവ്. ബാക്കി തുക അടുത്ത സാമ്പത്തിക വർഷം നൽകാമെന്നാണ് ബാലഗോപാലിന്റെ വാഗ്ദാനം. നവകേരള സദസ്സ് പരിപാടിയുടെ പ്രചാരണാർത്ഥം K S R T C ബസ്സിൽ പിണറായി വിജയന്റെ പുഞ്ചിരിക്കുന്ന ചിത്രം പതിപ്പിച്ചിരുന്നു. ഇതിനിപ്പോൾ അനുവദിച്ചത് പന്ത്രണ്ട് ലക്ഷത്തോളം രൂപയാണ്. ദീർഘദൂര സർവീസ് നടത്തുന്ന നൂറ്റി നാൽപ്പത്തിരണ്ട് ബസ്സുകളിലാണ് പരസ്യം പതിപ്പിച്ചത്. പതിനേഴ് ലക്ഷമായിരുന്നു മൊത്തം ചെലവ്. ഇതിൽ അഞ്ച് ലക്ഷത്തോളം ഈ വർഷം മാർച്ച് ആറിന് കെ എസ് ആർ ടി സിക്ക് നൽകിയിരുന്നു. ബാക്കി തുകയായ പന്ത്രണ്ട് ലക്ഷത്തോളമാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. കേരളീയം നവകേരള സദസ്സ് പരിപാടിക്ക് റെയിൽവേ ജിംഗിൾസ് പ്രചാരണം നടത്തിയിരുന്നു. നാൽപ്പത്തൊന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരമായിരുന്നു മൊത്തം ചെലവ്. ഇതിൽ പതിനെട്ട് ലക്ഷത്തി അൻപത്തി ഏഴായിരം നേരത്തെ അനുവദിച്ചിരുന്നു. ബാക്കി തുകയായ ഇരുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരമാണ് ഇപ്പോൾ അനുവദിച്ചത്. ലൈഫ് മിഷൻ പദ്ധതിയുടെ പ്രചാരണത്തിന് ഹോർഡിംഗ് സ്ഥാപിച്ചിരുന്നു. മുപ്പത്തിയഞ്ച് ഹോർഡിംഗ്സുകളാണ് സ്ഥാപിച്ചത്. ഒരു മാസത്തെ വാടക പതിമൂന്ന് ലക്ഷത്തോളം. ഈ തുകയും ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ഖജനാവിലെ പണം തോന്നിയതുപോലെ ചിലവാക്കുന്ന ആറാട്ടാണോ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് എന്ന് ഉത്തരവുകൾ നിരത്തിക്കൊണ്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും വിമർശിക്കുകയാണ്. കേരളം അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു എന്ന് പറയുന്നതും സംസ്ഥാന സർക്കാരാണ്. വയനാട് ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്നും കേരളം മാറിയിട്ടുമില്ല. നവകേരള സദസ്സ് പോസ്റ്റർ അച്ചടിക്കാൻ ചെലവ് ഒൻപതേകാൽ കോടിയോളം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി സംസ്ഥാന സർക്കാർ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും സംഘടിപ്പിച്ച നവകേരള സദസ്സിന് പോസ്റ്ററും ക്ഷണക്കത്തും അച്ചടിക്കാൻ ചെലവ് ഒൻപത് കോടി പതിനാറ് ലക്ഷം രൂപ. ഇതിൽ ഒരു കോടി അറുപത്തെട്ട് ലക്ഷം രൂപ കഴിഞ്ഞ മെയ്യിൽ അച്ചടി നിർവഹിച്ച സർക്കാർ സ്ഥാപനമായ സി ആപ്റ്റിന് അനുവദിച്ചിരുന്നു. ബാക്കി തുക ഉടൻ വേണമെന്നാവശ്യപ്പെട്ട് സി ആപ്റ്റ് കത്ത് നൽകിയതിന് പിന്നാലെയാണ് ഏഴ് കോടി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ കൂടി സർക്കാർ കഴിഞ്ഞയാഴ്ച അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പതിനെട്ട് മുതലാണ് മുപ്പത്തിയാറ് ദിവസം നീണ്ടുനിന്ന നവകേരള സദസ്സ് സംഘടിപ്പിച്ചത്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സഞ്ചരിക്കാനായി ഒന്നര കോടി ചെലവിട്ട പുതിയ ബസ് വാങ്ങിയതും വിവാദമായിരുന്നു.